നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിനെ പൊളിച്ചടക്കിക്കൊണ്ട് ഇന്നലെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് നല്ല ഒന്നൊന്നര പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട്. പത്ത് അംഗീകാരങ്ങൾ ആ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നിർമ്മല സീതാരാമന് എനിക്ക് നൽകാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് തീയായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയാണ് ആ പത്ത് അംഗീകാരങ്ങൾ, എങ്ങനെയാണ് ആ പ്രസംഗം തുടങ്ങിയത് എന്നൊക്കെ ഞാൻ മലയാളത്തിൽ വിശദീകരിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. നിർമ്മല സീതാരാമന്റെ പുതിയ ബഡ്ജറ്റ് എന്തുകൊണ്ടും കൗതുകം ഉണർത്തുന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നും മാറിയിട്ടില്ലെന്ന് പ്രധാനമന്ത്രിയും ബി ജെ പിയും നടിക്കുമ്പോൾ എല്ലാം മാറിയെന്ന് നിർമ്മല സീതാരാമൻ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ആന്ധ്രയ്ക്കും ബീഹാറിനും വേണ്ടി ചരിത്രത്തിൽ ആദ്യമായി പാർലമെന്റിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. എൻ ഡി എയുടെ പൂർണ്ണ രൂപം തന്നെ നിർമ്മല സീതാരാമൻ തൻ്റെ ബഡ്ജറ്റിലൂടെ മാറ്റിയിരിക്കുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ എന്നത് നിതീഷ് നായിഡു ഡിപ്പെൻഡൻസ് സഖ്യം എന്നാണെന്ന് അവർ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ആ ഒരു തുറന്ന ആത്മാർത്ഥതയെ നമ്മൾ കാണാതെ പോകരുത്. ധനമന്ത്രിയുടെ ബഡ്ജറ്റിനോടുള്ള പ്രതികരണം എന്ന നിലയ്ക്ക് അവർക്ക് പത്ത് അംഗീകാരങ്ങൾ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുകയാണ്. ആദ്യത്തെ അംഗീകാരം ഇങ്ങനെയാണ്: ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആന്ധ്രാപ്രദേശ് ബീഹാർ ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്ന അസാധാരണ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ധനമന്ത്രി ഈ ബഡ്ജറ്റ് അവതരണത്തിലൂടെ. നാളെ ഒരു മഹാരാഷ്ട്ര ബഡ്ജറ്റോ ഒരു ഹരിയാന ബഡ്ജറ്റോ അവതരിപ്പിച്ചേക്കാം. രണ്ടാമത്തെ അംഗീകാരം ഇങ്ങനെയാണ്: ക്രൂരമായ സത്യസന്ധതയാണ് ബഡ്ജറ്റിലെ മറ്റൊരു പ്രത്യേകത. തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ഒന്നും മാറിയിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രിയും ബി ജെ പിയും നടിക്കുന്നത്. അതേ രാഷ്ട്രീയം തന്നെയാണത്രേ. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാം മാറിയെന്ന് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി സമ്മതിക്കുന്നുണ്ട്. അൻപത്തിയെട്ട് പേജുകളുള്ള പ്രസംഗത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രധാനമന്ത്രിയുടെ പേര് പറയുന്നത്. എൻ ഡി എയിൽ നിന്നുള്ള ബി ജെ പിയിൽ നിന്നുള്ള ഒരു ധനമന്ത്രി ഓരോ ഖണ്ഡികയിലും പ്രധാനമന്ത്രിയുടെ പേര് പറയാതിരിക്കുക ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ക്രൂരമായ സത്യസന്ധത. മൂന്നാമത്തെ അംഗീകാരം ഇങ്ങനെയാണ്: കഴിഞ്ഞ പത്ത് കൊല്ലമായി പാർലമെന്റിൽ വരാത്ത ഒരു പാർലമെന്റ് അംഗമുണ്ട്. ബഡ്ജറ്റിൽ ധനമന്ത്രി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. അത് മറ്റാരുമല്ല, ജവഹർലാൽ നെഹ്റു. അടുത്ത അംഗീകാരം ഇങ്ങനെയാണ്: ധനമന്ത്രി എൻ ഡി എക്ക് ഒരു പുതിയ നിർവചനം നൽകി, നിതീഷ് നായിഡു ഡിപ്പെൻഡൻസ് അലയൻസ്. അഞ്ചാമത്തെ അംഗീകാരം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യങ്ങളെ മാറ്റിവരയ്ക്കാൻ ധനമന്ത്രിക്ക് സാധിച്ചു. സാധാരണ ധനമന്ത്രിമാർ രാജ്യത്തിൻ്റെ രാഷ്ട്രീയം, സാമൂഹിക ശാസ്ത്രം, സംസ്കാരം, സമ്പദ്ഘടന എന്നിവയിലൊക്കെയാണ് ഇടപെടാറുള്ളത്. പക്ഷേ ധനമന്ത്രി ഇത്തവണ ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യങ്ങൾ വരെ മാറ്റിവരച്ചു. ആന്ധ്രാപ്രദേശ് ദക്ഷിണേന്ത്യയുടെ ഭാഗമാണെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആന്ധ്രാപ്രദേശ് കിഴക്കൻ ഇടനാഴിയുടെ അവിഭാജ്യ ഘടകമായി. ഒരു പുതിയ കിഴക്കൻ ഇടനാഴി വരച്ചിരിക്കുന്നു. ആറാമത്തെ അംഗീകാരം ഇങ്ങനെയാണ്: പ്രകൃതി ദുരന്തങ്ങൾ ഇന്ത്യയിലെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളെ മാത്രമേ ബാധിക്കൂ എന്നാണ് ധനമന്ത്രി തൻ്റെ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കേരളത്തിൽ കാലവർഷ ദുരന്തങ്ങളോ വെള്ളപ്പൊക്കമോ ഒന്നും വന്നിട്ടില്ല, ഇനി ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇനി മുതൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകൂ. ബഡ്ജറ്റ് വായിച്ചാൽ അത് വ്യക്തമാകും. അത് ബഡ്ജറ്റിൽ നമ്മൾ ഉടനീളം കണ്ടതാണല്ലോ. ഈ ദുരന്തങ്ങൾ, അതായത് ടി ഡി പി, അതുപോലെ തന്നെ J D U, B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് മാത്രമാണ് ഫണ്ടുകൾ അനുവദിച്ചിട്ടുള്ളൂ. എന്തോ ആവട്ടെ, മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും നടക്കില്ല എന്നൊരു കണ്ടുപിടുത്തം കൂടി എന്തായാലും നിർമ്മലാ സീതാരാമൻ നടത്തിയിട്ടുണ്ട്. നല്ലൊരു അംഗീകാരമാണ് ജോൺ ബ്രിട്ടാസ് കൊടുത്തിരിക്കുന്നത്. അടുത്ത അംഗീകാരം എങ്ങനെയാണ്? ഇത്തവണത്തെ ബഡ്ജറ്റിലൂടെ ധനമന്ത്രി ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് അസാധാരണമായ ഇളവുകളാണ് നൽകിയിരിക്കുന്നത്. നികുതി ഇളവും മറ്റുമായി എട്ട് ലക്ഷം കോടി നൽകുന്നതിന് പുറമെയാണിത്. കോർപ്പറേറ്റ് മേഖല മൂലധന ചെലവ് ഇനത്തിൽ നിക്ഷേപം നടത്തുന്നില്ലെന്ന് സാമ്പത്തിക സർവേയിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, തൊഴിൽ സൃഷ്ടിക്കുന്നതിനും കോർപ്പറേറ്റ് മേഖല പരാജയപ്പെട്ടുവെന്നാണ് സാമ്പത്തിക സർവേയിൽ പറയുന്നത്. എന്നിട്ടും ധനമന്ത്രി അവരോട് വളരെ ഉദാരമതിയായി എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് നൽകുന്നു. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവിന്റെ അവസ്ഥയെക്കുറിച്ച് സി എ ജി അന്വേഷിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ കോർപ്പറേറ്റ് മേഖലയ്ക്ക് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് നൽകിയിട്ടും ഉൽപാദനക്ഷമത രണ്ടേ പോയിന്റ് എട്ട് ശതമാനമായി ഇടിഞ്ഞു. ഗവൺമെന്റിന്റെ പുതിയ മുദ്രാവാക്യം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ജോലിയില്ല, ഞങ്ങൾ ഇന്റേൺഷിപ്പ് തരാം എന്നതാണ്. അടുത്ത അംഗീകാരം ഇങ്ങനെയാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും റെയിൽവേയിലും മൊത്തം എത്ര ഒഴിവുകളുണ്ടെന്നറിയാൻ രാജ്യസഭയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളിൽ ഒഴിവുകൾ സംബന്ധിച്ച എന്തെങ്കിലും കണക്കുകളോ മറ്റു വിവരങ്ങളോ ഇല്ല. എന്തുകൊണ്ടാണ് കൃത്യമായ കണക്കുകൾ തരാൻ സർക്കാർ മടിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഒമ്പതാമത്തെ അംഗീകാരം ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണക്കുകളുടെയും സർവേകളുടെയും ഒരു പ്രളയം തന്നെയാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷം കൊണ്ട് പതിനെട്ട് കോടിയിലേറെ തൊഴിലവസരങ്ങളാണ് ഉണ്ടായതത്രേ. അത് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനത്തെ പോലും മറികടന്ന കണക്കുകളാണ്. എന്നാൽ സാമ്പത്തിക സർവേ കണക്കുകൾ പ്രകാരം പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ വേതനമില്ലാതെ ജോലി ചെയ്യുന്നു. ഒരു മണിക്കൂർ ജോലി ചെയ്താൽ ഒരാഴ്ച ജോലി ചെയ്തു, മുപ്പത് ദിവസം ജോലി ചെയ്താൽ ഒരു കൊല്ലം ജോലി ചെയ്തു. അതാണ് നമുക്ക് മുന്നിലുള്ള കണക്ക്. നമുക്ക് ആശ്രയിക്കാവുന്നത് സെൻസസ് മാത്രമാണ്. സെൻസസ് പോലെ വിശ്വസിക്കാവുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. പത്താമത്തെ അംഗീകാരം എങ്ങനെയാണ്? പ്രബീർ പുർക്കായസ്ത എന്ന ജേർണലിസ്റ്റിനെ ചൈന ബന്ധമുള്ള ഒരു കമ്പനിയിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ജയിലിലടച്ചത്. എന്നാൽ ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപം രാജ്യത്തിന്റെ വ്യവസായ അഭിവൃദ്ധിക്ക് അനിവാര്യമാണെന്നാണ് സാമ്പത്തിക സർവേയിൽ പറയുന്നത്. ഇങ്ങനെ പത്ത് അംഗീകാരങ്ങളാണ് നിർമ്മല സീതാരാമന് കൊടുത്തിട്ടുള്ളത്. വളരെ ആക്ഷേപഹാസ്യത്തോടു കൂടി തന്നെ കേന്ദ്ര ബഡ്ജറ്റിനെ എത്ര മനോഹരമായിട്ടാണ് ജോൺ ബ്രിട്ടാസ് വിമർശിക്കുന്നതെന്ന് ഒന്ന് നോക്കൂ. എന്തായാലും ഈ അംഗീകാരങ്ങളൊക്കെ കേട്ട് നിർമ്മല സീതാരാമൻ തല കുനിച്ച് കണ്ണും പൊത്തി ഇരുന്നു എന്നാണ് കേൾക്കുന്നത്. കാരണം ഇത്ര മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു ആരും തന്നെ ആ കേന്ദ്ര ബഡ്ജറ്റിനെ വിമർശിച്ചിട്ടുണ്ടാവുകയില്ല. അങ്ങനെ തീപ്പൊരിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാവരും കൈയടിക്കുമ്പോഴും ബി ജെ പിയുടെ ചില എം പിമാരുടെ മുഖത്ത് പോലും ചെറിയ പുഞ്ചിരികളൊക്കെ നമുക്ക് രാജ്യസഭയിൽ കാണാമായിരുന്നു. ഇതിനോടകം തന്നെ ഈ വീഡിയോ ക്ലിപ്പുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. അല്ലെങ്കിലും നമുക്കറിയാമല്ലോ, ഈ നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരക്കാല പ്രഭാകർ നേരത്തെ പറഞ്ഞതാണ്, വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യം നേരിടാൻ പോകുന്നത് വലിയ ദുരന്തങ്ങളായിരിക്കുമെന്ന്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളും തകർന്നടിഞ്ഞു എന്ന് പറഞ്ഞതും പരക്കാല പ്രഭാകർ തന്നെയാണ്. നമുക്കറിയാം, തൊഴിലവസരങ്ങൾ ഇവിടെ ഇല്ല. മാത്രവുമല്ല, ബേട്ടി ബചാവോ ബേട്ടി പഠാവോ ഒക്കെ വെറും പേരിന് മാത്രമാണ്. സ്വച്ഛ് ഭാരത് വെറും പേരിന് മാത്രമാണ്. അങ്ങനെ തുടങ്ങി എല്ലായിടങ്ങളിലും, അതായത് രാജ്യത്തിന്റെ പുരോഗതിയെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലായിടങ്ങളിലും ഒരു തികഞ്ഞ പരാജയം നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാമല്ലോ, ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കുർസി ബചാവോ ബഡ്ജറ്റ് എന്നാണ് ഈ ബഡ്ജറ്റിനെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും വിശേഷിപ്പിച്ചത്. ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അവിടെ അത് കേട്ടിരുന്ന ആളുകളുടെ ചിരി ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അമ്മാതിരി പ്രഹസന ബഡ്ജറ്റായിരുന്നല്ലോ ഇത്. അതായത് ഘടകകക്ഷികളെ പിടിച്ചു നിർത്താൻ വേണ്ടി ടി ഡി പിയെയും അതുപോലെ തന്നെ നമ്മുടെ ജെ ഡി യുവിനെയും നല്ല രീതിയിൽ കൂടെ നിർത്താൻ വേണ്ടി അവർക്ക് വേണ്ടി അവതരിപ്പിച്ചൊരു ബീഹാർ ആന്ധ്ര ബഡ്ജറ്റായിരുന്നു നമ്മൾ ബഡ്ജറ്റ് അവതരണത്തിലൂടെ കണ്ടത്. അവർ രണ്ടുപേരും കൈവിട്ടിട്ടുണ്ടെങ്കിൽ നിലം പരിശാകും നമ്മുടെ മോദി എന്ന് കാണിച്ചു തരികയായിരുന്നു നിർമ്മലാ സീതാരാമൻ. അമ്പത്തിരണ്ട് ഇഞ്ച് ഇത് അങ്ങനെ ചുങ്ങി ചുങ്ങി ഒന്നുമല്ലാതായി മാറി എന്ന് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് കേൾക്കുന്ന ആർക്കും തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കേരളത്തെ സംബന്ധിച്ച് നമുക്കെപ്പോഴും ഇവർ ഭരണം തുടങ്ങിയത് മുതൽ ഒരു ആനമുട്ടയാണല്ലോ തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു എം പിയെ തന്നിട്ടുണ്ടെങ്കിൽ മല മറയ്ക്കും എന്നൊക്കെ നരേന്ദ്രമോദി ഇവിടെ വന്ന് മോദി ഗ്യാരണ്ടി എന്ന രീതിയിൽ വലിയ തള്ളൊക്കെ തള്ളിപ്പോയി എങ്കിലും നമുക്ക് ഒന്നും തന്നെ കിട്ടിയില്ല. ഇവിടുന്ന് പോയ ഒരു മൊയന്തുണ്ട് സുരേഷ് ഗോപി. ആ എം പിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ഒരാവശ്യം കേരളത്തിന് വേണ്ടി ഉന്നയിക്കാനോ അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ കേന്ദ്രത്തിന് വേ കേരളത്തിന് വേണം എന്നാവശ്യപ്പെടാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. കേന്ദ്രത്തിനോടൊപ്പം നിൽക്കുന്ന, കേന്ദ്രത്തിനോടൊപ്പം മാത്രം നിൽക്കുന്ന, കേരളത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു ശബ്ദമായിട്ട് മാത്രമേ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഈ കേന്ദ്ര ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് പോയ എല്ലാ എം പിമാരും അവിടെ രാജ്യസഭയിലും ലോകസഭയിലും ഈ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തി പ്രതിഷേധമുയർത്തിയപ്പോഴും ഇവിടുന്ന് പോയ നമ്മുടെ നമ്മുടെ സുരേഷ് ഗോപി എം പി മാത്രം കേരളത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടിയില്ല. എയിംസും വന്നില്ല, റബ്ബറിന് താങ്ങുവില ഉയർത്തിയതുമില്ല. എല്ലാം ബി ജെ പിയുടെ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നുവെന്ന് കേരളത്തിലെ ജനങ്ങളും തിരിച്ചറിയുകയാണ്. എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള പ്രസംഗത്തിലൂടെ ജോൺ ബ്രിട്ടാസ് മലർത്തി അടിച്ചിട്ടുണ്ട് കേന്ദ്ര ബഡ്ജറ്റിനെയും നിർമ്മലാ സീതാരാമനെയും എന്നും പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.